ഒരു ബിസിനസ് ഗ്രോത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ ബിസിനസ് Owner മാത്രം update ആയിട്ട് കാര്യമില്ല, ഒരു എംപ്ലോയി കൂടി update ആവേണ്ടതുണ്ട്.
ഇല്ലില്ല, തീർച്ചയായും.
അപ്പോൾ വലിയ ചിന്താഗതിയിൽ നിൽക്കുന്ന ഈ ബിസിനസ് ഓണറും ചെറിയ ചിന്താഗതിയിൽ നിൽക്കുന്ന ഈ എംപ്ലോയിയും തമ്മിലൊരു വലിയ ഗ്യാപ്പ് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്ന് നമ്മൾ എങ്ങനെ ഒരു സൊല്യൂഷൻ കണ്ടെത്തും?
ഈ ഒരു വിഷയത്തിൽ വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ നേരിടുന്നൊരു പ്രതിസന്ധിയാണ്.
ഉം.
കാരണം അത് അവരുടെ ഒരു കുറവല്ല, അവരുടെ ജീവിത ശൈലി അങ്ങനെയാണ്.
ഉം.
അതെ.
അപ്പോൾ ആ ജീവിത ശൈലിയോട് പൊരുത്തപ്പെടുന്ന തരത്തിൽ അവരീകരിച്ചൊരു സിമ്പിൾ സ്റ്റെപ്പായിരിക്കണം നമ്മൾ ഈ ബിസിനസ് ഓണേഴ്സ് അവർക്ക് പ്രോസസ്സായിട്ട് കൊടുക്കേണ്ടത്.
ഓക്കെ.
പലപ്പോഴും പല തരത്തിൽ ഉപയോഗിക്കുന്ന വലിയ സെറ്റപ്പ് കൊണ്ടുവന്നിട്ട് ആ വലിയ ലെവൽ കൊണ്ടുവന്ന് എംപ്ലോയിക്ക് കൊടുത്ത് അവരെ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഉള്ളതിനെ മുറിച്ചിട്ട് ചിലപ്പോൾ ഒരു 30 ദിവസം കൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കാര്യം 60 ദിവസം എടുക്കുമായിരിക്കും ആദ്യ സമയത്ത്.
ഉം.
പിന്നീടുണ്ടാവില്ല കേട്ടോ, ഫാസ്റ്റാകും വർക്ക് ഫ്ലോ. ഈ വർക്ക് ഫ്ലോയുടെ ഫാസ്റ്റ്നെസ് കൂട്ടാനായിട്ട് ടൈം കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വരും ഫസ്റ്റ് ടൈമിലാണ്. പക്ഷേ അത് പ്രോപ്പറായിട്ട് ആ ആക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കൂടും.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഒരാൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം സ്റ്റാഫ് റിക്രൂട്ടിങ്ങിലാണോ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, അതോ മറ്റേതെങ്കിലും കേന്ദ്രങ്ങളിലാണോ ആദ്യത്തെ ശ്രദ്ധ നമ്മൾ കൊടുക്കേണ്ടത്, പ്രയോറിറ്റി?
ആദ്യത്തെ ശ്രദ്ധ വേണ്ടത് ഞാൻ ആരാണെന്നുള്ളത് തന്നെയാണ്.
ഉം.
എപ്പോഴും മിസ്റ്റേക്ക് വരുന്നത് ഓണർക്ക് തന്നെയാണ്. ഞാൻ എന്താണ് കൊണ്ടുവരാൻ പോകുന്നത്, ഞാൻ ആർക്കാണ് കൊടുക്കാൻ പോകുന്നത്, അവിടെ ആരൊക്കെ ഇത് കൊടുക്കുന്നുണ്ട്,
ഉം. ഓക്കെ. ഉം. ഉം.
ഇനി ആരെ കൊണ്ട് വേണം കൊടുപ്പിക്കാൻ.
ഉം.
അപ്പോഴാണ് അവിടെ ഡെലിഗേഷൻ ലെവൽ വരുന്നത്. ഇപ്പം ഈ പറയപ്പെട്ടൊരു ഹാബിറ്റ് ഈ ഓണർക്ക് തന്നെ ഇല്ല. വലിയ ചിന്താഗതി ഉണ്ടാകും, ചെറിയ പ്രവർത്തനമായിരിക്കും.
ഓക്കെ.
ഓക്കെ, അപ്പം ഈ ചെറിയ പ്രവർത്തനം കൊണ്ട് വലിയതിലേക്ക് എത്തില്ല.
ഉം.
അപ്പോൾ വലുതിലേക്ക് എത്തണമെങ്കിൽ ചെറുതായി തന്നെ തുടങ്ങണം, ചെറിയ രീതിയിൽ തന്നെ പോകണം. പക്ഷേ അതിനൊരു വിഷൻ ഉണ്ടാവണം, ഒരു പ്രത്യേക മിഷൻ ഉണ്ടാവണം, അതിൻ്റെ ആക്ടിവിറ്റീസ് പ്രോപ്പർ ചാനലിലായിരിക്കണം.
ഓക്കെ.
ഓക്കെ.